തേടിയ ഒരു ചേട്ടം ചില റിവാളെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും സന്ദർഭം അറിയോ ബദർ യുദ്ധത്തിന്റെ സന്ദർഭം ബദർ യുദ്ധത്തിൽ മക്കയിൽ മുഷരിക്കൽ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വരുമ്പോൾ മദീനത്ത് അലൈഹി അലൈഹിമയും സഹാബികളും യുദ്ധമൊന്നും ഉദ്ദേശിക്കാതെ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്ന അവസ്ഥ അപ്പോ യുദ്ധത്തിന് ആ ഒരു അവസരം എത്തി എന്നുള്ള സന്ദർഭത്തിൽ അബൂജഹൽ മക്കയിൽ നിന്ന് അല്ലെങ്കിൽ ആ ആ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്ന സന്ദർഭത്തിൽ അബൂജഹൽ പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ അള്ളാഹു അലൈഹി ഹുസലം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്താണ് നബ്സാഹു അലൈഹി ഹുസലം പ്രാർത്ഥിച്ചത് ഈ ഒരു കൊച്ചു സംഘത്തെ അള്ളാഹ് നീ എങ്ങാനും നശിപ്പിച്ചാൽ നിന്നെ മാത്രം ആരാധിക്കാൻ പിന്നെ ആരുണ്ടാവില്ല അബൂജഹൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ما محمد أدرك أن رواية الكرام اللهم أقطعنا للرحم وأتانا بما لا نعرف وأحنه الغداء فكان المستفتح ثعلب بن سعير فريقها أبو جاعل محمد يقول لك أنا أقول لك أنا أقول لك لك ഞങ്ങൾക്ക് നീ വിജയം നൽകണമേ പ്രാർത്ഥിച്ചു മറ്റൊരു അസോബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട് അബൂജഹൽ ദിവസത്തിൽ പ്രാർത്ഥിച്ചു അള്ളാഹു ഈ രണ്ട് വിഭാഗത്തിൽ ഏതാണോ അവരെ നീ സഹായിക്കണമേ വഹായി ഈ രണ്ട് വിഭാഗത്തിൽ ഏറ്റവും ഉത്തമരാരാണോ അവരെ നീ സഹായിക്കണമേ എന്ന് അബൂജഹൽ പ്രാർത്ഥിക്കേണ്ടായി നമ്മൾ ആലോചിച്ചു നോക്കി അബൂജെഹൽ ആരോ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുഹുനെ വിളിച്ച് പ്രാർത്ഥിച്ചു പിന്നെ എന്തിനാണ് ബദർ ബദ്രണ്ടായത് നിങ്ങൾ ആലോചിച്ചു വെക്കണം പിന്നെ എന്ത് വിഷയത്തിന്റെ മേലെയാണ് എത്തി യുദ്ധമുണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അബുജഹ്ല അള്ളാഹുനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു നബിസല അള്ളാഹു അലൈഹി അള്ളാഹുനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു പിന്നെ എന്തിനാണ് അവിടെ യുദ്ധമുണ്ടായത് അതാണ് വിഷയം യുദ്ധമുണ്ടായത് ആരാണ് അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന വിഷയത്തിലാണ് അള്ളാഹുലേക്ക് ഇടയാളന്മാരില്ലാതെ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നത് ആരാണ് എന്ന വിഷയത്തിലാണ് മുസ്ലിമീങ്ങളും മുഷ്രിഗീങ്ങളും തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നത്